വിശുദ്ധമായ റമദാനു ശരീഫിന്റെ ഒന്നാമത്തെ പത്ത് വിട പറഞ്ഞു. ഈ ഒന്നാമത്തെ പത്തിൽ നമ്മളൊക്കെ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏതാണ്? പടച്ച റബ്ബിൽ നിന്നുള്ള കാരുണ്യം വർഷിക്കാനുള്ള തേട്ടമായിരുന്നു. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. പടച്ച റബ്ബേ, നിന്റെ കരുണയുടെ കവാടം നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു വിശ്വാസികളുടെ അകത്തളങ്ങളിൽ നിന്ന് പുറത്തേക്ക് നിർഗളിച്ചത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം ഉള്ളത് റമദാനിന്റെ നടുവിലെ പത്തിലാണ്. നടുവിലെ പത്ത് എത്തിയപ്പോ പ്രാർത്ഥനയ്ക്ക് മാറ്റം വന്നു. കരുണ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥന നമുക്കൊക്കെ വേണം. പത്ത് ദിവസം നമ്മൾ ദുആ ചെയ്തതല്ലേ? ആ കരുണ ലഭിച്ചാൽ പടച്ച റബ്ബ് നമ്മളുടെ ദോഷങ്ങൾ പൊറുക്കുകയാണ്. ആ ദോഷം പൊറുക്കാനുള്ള പ്രാർത്ഥനയാണ് രണ്ടാമത്തെ പത്തിൽ ഒരു വിശ്വാസി നിർവഹിക്കേണ്ടത്. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. സർവലോക പരിപാലകനായ പടച്ച റബ്ബേ, എന്റെ ജീവിതത്തിൽ വന്നുപോയ പാപക്കറകൾ നീ മായ്ക്കണേ അല്ലാ, എന്റെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ എന്ന ദുആ നമ്മളൊക്കെ നിർവഹിക്കുകയാണ്. അത് തന്നെ മനസ്സ് തട്ടിയുള്ള തേട്ടമായിരിക്കണം. ആ തേട്ടം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തട്ടുകയില്ല. പാപമുക്തിക്ക് വേണ്ടി പടച്ച റബ്ബ് സംവിധാനിച്ചതാണ് നടുവിലെ പത്ത്. നൈമിഷികമായ ജീവിതത്തിൽ, ഈ ഭൗതികമായ ലോകത്തെ ജീവിതത്തിൽ നമ്മളിൽ നിന്ന് വന്നുപോയ അപാകതകൾക്ക് അതിർവരമ്പുകൾ നിശ്ചയിക്കാൻ കഴിയുകയില്ല. എത്രയെത്ര തെറ്റുകളാണ് നമ്മൾ ചെയ്തത്. ആ തെറ്റുകളൊക്കെ പടച്ച റബ്ബ് പൊറുത്തു തരാമെന്ന് വാക്ക് പറഞ്ഞിരിക്കുകയാണ് ഈ വിശുദ്ധമായ റമളാനിന്റെ നടുവിലെ പത്തിൽ. മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം, ഹൃദയം പൊട്ടണം. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയാൽ ആ പടച്ച റബ്ബ് ഒരിക്കലും നമ്മളുടെ തേട്ടം തട്ടുകയില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുത്തു തരുമാറാവട്ടെ. ദോഷങ്ങൾ മുഴുവൻ അല്ലാഹു പൊറുക്കട്ടെ. ഈ വിശുദ്ധമായ റമളാനു ശരീഫിന്റെ നടുവിലെ പത്ത് വിട പറയുമ്പോഴേക്കും ദോഷങ്ങളൊക്കെ പൊറുത്ത ഒരു കറുപ്പ് ബാധിക്കാത്ത ഹൃദയത്തിന്റെ, കറുത്ത പുള്ളികൾ ബാധിക്കാത്ത ഹൃദയത്തിന്റെ ഉടമകളായി മാറാൻ പടച്ച റബ്ബ് നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കുക. അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഒരടിമ പടച്ച റബ്ബിനോട് തെറ്റ് ചെയ്തു പോയ അടിമയുടെ തേട്ടം പടച്ച റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ്. നമുക്ക് ചോദിക്കാൻ സമയമുണ്ടാവണ്ട ഇപ്പൊ ഇവിടെ, അതല്ല ഇപ്പൊ പ്രശ്നം. ചോദിക്കാൻ വേണ്ടി ടൈം വെച്ചിരിക്കുകയാണ്. അള്ളാഹുവാണ് ടൈം നിശ്ചയിച്ചത്. പക്ഷേ ചോദിക്കാനാണ് നമുക്ക് മടി.
ചോദിക്കാൻ ധാരാളമുണ്ട്, പക്ഷേ അതിനുള്ളൊരു മനസ്സുകൂടെ നമുക്ക് വേണ്ടേ? ഇത്രയും വലിയ ഓഫറുകളുടെ നിധി കുംഭവുമായി പടച്ച റബ്ബ് നമ്മളുടെ മുമ്പിലേക്ക് വരുമ്പോ, അള്ളാഹു എല്ലാ ഓഫറുകളും നമുക്ക് വാരിക്കോരി തരുമ്പോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മൂടി പൊതച്ച് കിടക്കുന്നവരിൽ നാം ആരും പെട്ടുകൂടാ. നമ്മൾ ദുആ ചെയ്യണം, തേട്ടം മനസ്സിൽ നിന്നാവണം. എങ്കിൽ ആ തേട്ടം പടച്ച റബ്ബ് തട്ടൂലട്ടോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ദോഷങ്ങൾ സർവ്വതും പൊറുക്കട്ടെ. മാതാപിതാക്കൾ, അല്ലാഹുവേ, മക്കൾ, ഭാര്യമാർ, ഇൽമ പകർന്നു തന്ന ഉസ്താദുമാർ, അവരുടെയൊക്കെ ദോഷം പടച്ച റബ്ബ് പൊറുക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മുമ്പേ നമുക്ക് മുമ്പേ മൺമറഞ്ഞു പോയി ഖബറിൽ കിടക്കുന്നവർ, എന്റെ ഭാര്യ പിതാവ്, എന്റെ സ്വന്തം ഉപ്പ, അങ്ങനെ കുടുംബത്തിൽ നിന്ന് ധാരാളം സ്നേഹിച്ച ആളുകൾ, അതേപോലെ തൊഴിലെടുത്ത സേവനം ചെയ്ത പല മേഖലകളിൽ മൺമറഞ്ഞു പോയവർ, ഓതിപ്പടിക്കുന്ന കാലത്ത് ഭക്ഷണം നൽകി ഭക്ഷിപ്പിച്ചവരും വസ്ത്രം നൽകി ധരിപ്പിച്ചവരും ധാരാളമുണ്ട്. അവരിൽ നിന്നൊക്കെ ഭക്ഷണം വെച്ച് തന്ന ഉമ്മമാർ ഇന്ന് പല ആളുകളും കബറിലാണ്, പല ഉപ്പമാരും ഇന്ന് കബറിലാണ്. ഇൽമ പഠിക്കുന്ന സമയത്ത് അവരൊക്കെ അവർക്ക് അവർ കഴിക്കുന്ന ഭക്ഷണം ഒരു ഉസ്താദിന്, ഒരു മുത്തഅല്ലിമിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മുത്തഅല്ലിമ് വളർന്ന് വലിയ ആലിമായാൽ ആ ആലിമിൽ നിന്ന് അവൻ പ്രതീക്ഷിച്ചത് എന്താണ്? ദുആയാണ്, പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, മൺമറഞ്ഞു പോയവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. വിശുദ്ധമായ റമദാനു ശരീഫിന്റെ നടുവിലെ പത്തിൽ ദോഷങ്ങൾ പൊറുക്കുമ്പോ അല്ലാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരുടെയും സർവ്വ പാപക്കറകൾ മായ്ക്കണേ അല്ലാ, ദോഷങ്ങൾ മുഴുവൻ പൊറുക്കണേ അല്ലാ. സ്വർഗീയ ലോകത്ത് കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനേ.